ഒരു ഗണ്ണ്.
ഒരു കണ്ണ് മതിയാ. ഇവിടെ ആളിറങ്ങി. നമ്മ ആളിറങ്ങി.
ഓ, എവിടെ ഇറങ്ങിയത്? ലോക്കല് അടുത്താണ്. അതേനെ വേ.
കിട്ടി കിട്ടി കിട്ടി. അയ്യോ വേറെ അടിയും കിട്ടി.
അപ്പൊ രണ്ടുപേരുണ്ടല്ലേ?
രണ്ടുപേര് എവിടെ ക്യാമ്പ് ചെയ്ത് കിടക്കണു. ആ
ആ,
Enemies ahead!
വരുന്നുണ്ടേ, ദേ വരുന്നു മരത്തിന്റെ അവിടെ. അവനെ പൊക്കാൻ പോണു. എടാ അതല്ലടാ അതല്ലടാ, ഓടുന്നവനെ അടിച്ചു, ഓടുന്നവനെ. അയ്യോ ഓടുന്നവനെ അടിച്ചു. ഒന്ന് പൊക്കണേ.
അവനടി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പാടാ പാടാ പാടാ.
അവന്മാർ റബിങ് ആണോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവന്മാർ അവിടെ തന്നെ ഉണ്ട്. റവ് എടുത്താടാ നേരത്തെ അവര്.
Watch out!
എൻ്റെ അടുത്തുണ്ടാ ഒരുത്തൻ.
ഡാർക്കിങ് നിനക്ക് ബാക്ക് വലിയാൻ പറ്റും.
Help!
എന്നെ ഒന്ന് റീകോൾ ചെയ്തേക്കെ.
എന്തേ?
ഹലോ കേക്കാമോ? എൻ്റെ അടുത്ത് എനിമി വന്നു, എന്നെ അടിച്ചു.
Help!
എനിക്ക് ഒരുത്തനെ കിട്ടി.
എന്നെ ബാക്കിൽ നിന്ന് അടിച്ച്, ബാക്കിൽ നിന്ന് അടിച്ച് എന്നെ ബാക്കി.
അതെ റമോ റീകോൾ ഇല്ലേ?
റെമോ
വേറെ ആരും ഇല്ലേ?
ആ, അടുത്തവനെ കിട്ടി.
റെമോ വണ്ടി എടുത്ത് റീകോൾ ചെയ്യാൻ.
ആളാളാള്.
ആ, കിട്ടി കിട്ടി കിട്ടി.
ഓ പൊളി.
Awesome.
ആ ഹെഡ് ഷോട്ടാന്ന് തോന്നണു.
Awesome.
Remo ഇങ്ങനെ പൊക്ക്, ഓടി ഒന്ന് ഡാർക്കിങ്ങിനെ പൊക്ക്, ഓടി ഒന്ന് ഡാർക്കിങ്ങിനെ.
ആ, റവ് എടുക്കാനുള്ള ഓപ്ഷൻ. റവ് എടുക്കാല്ലേ? ഓക്കെ. നീങ്ങുന്നു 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 നീങ്ങുന്നു.
ഇനി വേറെ ആരും ഇല്ലല്ലോ.
അറിയില്ല.
ഡാർക്കിനെ എടുത്തോ.
എന്നിട്ട് ഡാർക്ക് ഇവനെ പൊക്കേ.
എനിക്കറിയില്ല.
ഇല്ല, ചാവില്ല. അടുത്തൊന്നു അടുത്തൊന്നു. ഡാർക്ക് പൊക്കിക്കോട്ടെ.
Thank you.
ആളാള്. അയ്യോ നീട് വന്ന് പണിയാവേ.
ഓ, എൻ്റെ നേടുണ്ടാന്നാവോ? നേടിട്ടാ പണി പാടും.
എന്തായാലും ഇട്ട് കൊടുക്ക്, എന്തായാലും ഇട്ട് കൊടുക്ക്.
Thank you.
ഒന്നും ഇട്ട് കൊടുക്കാനില്ല.
ആ ഇട്ട് കൊടുക്ക്. നീട് എന്തായാലും ഇട്ട് കൊടുക്കടാ മോളെ.
അവനെവിടെയാണ്? അവന്
ആ, ഇതിൻ്റെ പുറകില്ല.
അത് ഈ മരത്തിന്റെ ഫ്രണ്ടില് റമോ അടിക്കാം.
ആ, കിട്ടി കിട്ടി.
ആ അത് തന്നെ.
ഭീകരയുടെ പേര്. ഇതിൻ്റെ മേളിൽ ലൂട്ട് കിടപ്പുണ്ട്.
King king S.
Nice. അല്ലേ, ഞാൻ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ഫോട്ട് ഫോട്ട് ചന്ദർബാലായിരുന്നു അത്.
ചന്ദ്രനോ? ചന്ദ്രനോ?
Marked a location.
ചന്ദർബാൽ.
അവിടെ ഇവിടുന്നാണ് എന്നെ അടിച്ചത്.
ആ ഇവിടെ എനിമിയുണ്ട്, റീകോളിൻ്റെ ഇവിടെ എനിമിയുണ്ട് കേട്ടാ.
ഇവിടുന്ന് എന്നെ അടിച്ചേ. ആ
ആ ഇവിടെ അവനുണ്ട്, എനിക്ക് കാണാം. അവനകത്തുണ്ട്,
അവനെ ഒരുത്തനാണെന്നുണ്ടെങ്കിൽ അവൻ വലിയ പ്ലെയർ ഒന്നും അല്ല കേട്ടോ, വലിയ
ബിൽഡിങ്ങിന്റെ അകത്താ.
നമുക്ക് നോക്കാം.
പ്ലെയർ അല്ല. എനിക്ക് കറക്റ്റ് നെറ്റ് വന്ന ടൈമിൽ തന്നെ അവൻ അടിച്ചു.
അവനകത്ത് കയറിയേ,
കണ്ടു,
ഡാർക്കിങ്ങിന് കാണാം.
കണ്ടവനെ.
ആ അതെ. ഓ ലെഫ്റ്റിൽ നിന്ന് അടി.
അതെ അവിടെ ഫൈറ്റ്.
കൂടി ഉണ്ട് അപ്പോ.
ഇതേ സാത്താൻ വീണ്, സാത്താൻ വീണ് എവിടെ നടി.
ഇനിയുണ്ട്. സാത്താനെ ആരാ അടിച്ചത്?
Awesome.
അവനടിച്ച? സാത്താനടിച്ച?
അവൻ.
അവനടിച്ച? ആ നൈസ്.
എടാ പാർക്കിങ്
എന്നിട്ടൊന്ന് റീകോൾ ചെയ്യാൻ.
ഇനി എനിമിയുണ്ട് ലെഫ്റ്റിൽ, ഇനി എനിമിയുണ്ട്. അയ്യോ അവിടെ കിടക്കുക.
കൂട്ടേക്കണേ, പാർക്കിങ് കൂട്ടേക്കണ്ടേ.
Thank you.
ഞാനാ.
ഇതേ അടി അമ്മാ
ആ ലെഫ്റ്റിൽ എനിമിയുണ്ട്.
കിടക്കണം. രണ്ടുപേരുണ്ടെന്ന് തോന്നുന്നു. ബാൻഡേജേ ഉള്ളോ?
I'm recalling a teammate.
അപ്പുണ്ട്, അപ്പം അപ്പം. ആ അത് തട്ടി തെറിച്ച് അപ്പുറത്തേക്ക്
ലോക്ക് വാ, ലോക്ക് വാ.
Thanks.
പോയി, ബൂമറാങ് പോലെ. ഫ്രണ്ടിലുണ്ട്. റീകോൾ ചെയ്തായിരുന്നോ? ആ നൈസ് നൈസ്. ഇത് അവന്മാരാ, ഇത് അവന്മാരാ.
ആ
നമ്മളവിടെ വെച്ച് അടിച്ചില്ലേ അവന്മാരാ.
Awesome.
കൂടി ഉണ്ടല്ലോ.
ഇതെന്ത് കഷ്ടമാണാവോ. ആ വന്ന് ദേ പോണു ഒരുത്തൻ.
വന്നു വന്നു. അത് പോണതാണോ? അതിന് വണ്ടി അവിടെ നിന്നു.
ദേ ഇവിടെ കുത്തിട്ട് ഇവിടെ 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 ഇവിടെ
Enemies ahead.
അങ്ങോട്ട് പുഷ് ചെയ്യാ, അങ്ങോട്ട്
ഒരുത്തനെ കൂടി ഉണ്ട്.
ശിവനെ അടി വരുന്നു. എനിക്കിട്ടാണല്ലോ. ഓ 1 HP.
ആ നൈസ് നൈസ്. അവര് ആ അവൻ്റെ ടീമേറ്റ് ഉണ്ടടാ, ടീമേറ്റ് ഉണ്ട്, ടീമേറ്റ്. അമ്മ റവ് എടുക്കുക.
പുഷ് ചെയ്യാ, പുഷ് ചെയ്യാ.
ആ കേറിക്കോ കേറിക്കോ, റവ് എടുക്കുക.
വാ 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 വാ.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
ലോക്ക് കേറ് കേറ് കേറ്.
നിങ്ങൾ കേറിക്കോ. എനിക്ക് ഓപ്ഷൻ കാണിക്കണില്ലെന്ന് എനിക്ക് തോന്നണം. ഒരു മിനിറ്റ്. ഇല്ല ഇല്ല, നിങ്ങൾ കേറിക്കോ.
ആ അമ്മ റവിങ് ആണേ.
എനിക്കെന്തോ ബഗ്ഗാ.
അതിൻ്റെ പുറകിൽ വേറെ ഒരുത്തൻ പുറകിൽ കൂടെ തന്നെ ഉണ്ട്. അതല്ലാണ്ട് നോക്കിയേ. ആ അടുത്തവനെ കിട്ടി. ഇനിയുണ്ടേ.
ചെറുടി ഉണ്ട് കേട്ടോ. ബാക്കില് ബാക്ക്.
ഒരാളും കൂടെ പാറയുടെ ബാക്കില്, പാറയുടെ ബാക്കിലുണ്ട്.
ആ
എനിക്ക് ഇവിടെ നിന്ന് കാണാതെ ഇവിടെ ഇവിടെ.
Enemies ahead.
അത് തന്നെ, നൈസ്.
ആ അവിടെ കിട്ടി, അവിടെ കിട്ടി. ഇവനെ ആദ്യമേ ഞാൻ കണ്ടിരുന്നു.
ഇവനെ മറ്റേ ഷിപ്പിലുള്ളവനല്ലേ? അല്ല മറ്റേ ഇതിലുണ്ട്, പ്ലെയിനിൽ കണ്ടായിരുന്നല്ലോ.
ആ കീ കിട്ടിയല്ലേ എനിക്കെന്തോ.
കീ കിട്ടി, കീ കിട്ടി.
MK. ആ വേറെ എനിമി ഇതേ പറന്നു ഇറങ്ങിയിട്ട ആള്.
എടാ അടി വന്നു, അടി വരുന്നു, അടി വരുന്നു.
ഒരുത്തൻ പറന്നു ഇറങ്ങി.
അവനെ സ്നൈപ്പ് ചെയ്യ്.
HS റിയേസും ഡ്രോപ്പ് ചെയ്തേ.
ആ നൈസ്.
മറ്റേ ഫ്രണ്ടിലുണ്ട്, ഇതിന്റെ പുറകിലുണ്ട്.
Marked a location.
എവിടെയുള്ളവനാ കിട്ടിയത്? ആ അവിടെയുള്ളവനാണോ കിട്ടിയത്?
അത് പുറത്തിറങ്ങിയതാ.
ആ കിട്ടി കിട്ടി.
ആ ദേ വേറടി.
ദേ എനിക്കും വരുന്നു.
ഇവനെ കണ്ടില്ലല്ലോ, ഇവനെവിടെ ഉണ്ടാവും?
ദേ ജീപ്പ് പറന്നു പോണു.
അത് ഒരടി കിട്ടി, ഒരടി കിട്ടി. അവന്മാര് ടീമുണ്ട് കേട്ടോ, അവിടെ തന്നെ ടീമുണ്ടല്ലോ.
ആ അതേ വരുന്നുണ്ട്. ഇതന്നെ ആകാശത്തേക്ക് പറക്കണേ.
ആകാശത്തേക്ക് പറക്കണ.
ആ എനിക്കത് ജീപ്പ് കിടന്ന് ആകാശത്തേക്ക് പറക്കുന്ന കാണിക്കുന്നു.
ആ വീണ്ടും അടി കിട്ടി. ആ അത് തന്നെ. ഇനി എൻ്റെ ടീമേറ്റ് റൈറ്റില്ല.
പുഷ് ചെയ്താലാ?
ആ പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം വാ. നമ്മുടെ വണ്ടി പുറകിലല്ലേ. ആർക്കെങ്കിലും വണ്ടി എടുത്തോ.
എനിക്ക് ആ ജീപ്പ് ആകാശത്തോടെ കിടന്ന് കറങ്ങുന്ന കാണാം.
ആ അത് ബഗ്ഗാ.
എനിക്ക് ആ വണ്ടിമേ കയറാൻ പറ്റില്ല. ആ വണ്ടിമേ കയറാൻ പറ്റില്ല, എന്തോ ബഗ്ഗുണ്ട്.
ആ അപ്പം റീസ്റ്റാർട്ട് ചെയ്യണം ലോക്കി. അമ്മ റെവിങ് ആണ് അതിൻ്റെ അകത്ത്.
അല്ല, ആ വണ്ടിമേ മാത്രമേ പ്രശ്നമുള്ളൂ.
ഈ വണ്ടിയിൽ മാത്രം എന്താ അങ്ങനെ പ്രശ്നം?
ആ
ഈ വണ്ടിയുടെ വീല് പൊട്ടിരിക്കണല്ലോ.
അവർ റെവ് കഴിഞ്ഞെന്ന് തോന്നുന്നു ലോക്കി.
കഴിഞ്ഞു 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 കഴിഞ്ഞു. വീടിന്റെ അകത്തല്ലേ?
അതറിയില്ല. അല്ല അല്ല പുറത്താ. മറ്റവൻ വീണ്ടകത്താ.
ഇവിടെ ഇവിടെ ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഫുഡ് സ്റ്റെപ്പ് കിട്ടി
അത് നോക്കാം. ആ ഭീകരരുടെ.
കേട്ടോ. അവന്റെ പെട്ടി കാണുന്നില്ലല്ലോ ഇവിടെ ഇവിടെ.
പിന്നെ വീല് പൊട്ടിയല്ല ഈ വണ്ടിയുടെ. ഈ വണ്ടിയുടെ വീലില്ലട്ടാ.
അയ്യോ, ആ വണ്ടിമേ എനിക്ക് കയറാൻ പറ്റില്ല, വേറെ വണ്ടി എടുക്കേണ്ടി വരും.
ഓ ലോക്കിക്ക് സെപ്പറേറ്റ് വണ്ടി വേണമല്ലേ?
എനിക്ക് ആ വണ്ടി ഹറാമാണ്.
ബിസിനസ് ക്ലാസ് മതിയോ? ബാ.
ലോക്കി പായ മതിയാ? പായ
ആ എനിക്ക് കേറാൻ പറ്റില്ല അതുമേല്.
എന്നാ പായ ഡ്രോപ്പ് ചെയ്തു.
എന്നാ പായുണ്ട് പായുണ്ട്, വേണ്ട വേണ്ട, പായുണ്ടായിരുന്നു.
കണ്ടാ
ഇതെടുത്തോ, അതെടുത്തോ, എടുത്തോ.
ഈ വണ്ടിയുടെ വീല് പൊട്ടിരിക്കണേ.
ഞാൻ പായ പായന്നല്ലേ ലോക്കി പറഞ്ഞു. ലോക്കി കായ കായ എന്നാണ് കേട്ടത്. വാ വാ.
ഞാന് ചാരേ നോക്കിയില്ല, അത് കഴിഞ്ഞ ബാഗ് ഓപ്പൺ ചെയ്ത് നോക്കിയത്.
ആ
ഈ
ഇവിടെ ഡ്രോപ്പ്
ആ
വീല് പൊട്ടിരിക്കണ.
വീഴുന്നുണ്ടല്ലോ,
അവിടെ ഒരു ഡ്രോപ്പ് വീഴുണ്ട്. അവിടെ അല്ലണ്ട,
നട റോഡിലാണല്ലോ ദൈവം.
ഞാൻ പറഞ്ഞത് ഹലോ,
അത് നടു റോഡിലാ. ആ കേക്കണുണ്ട് സാത്താൻ. അതൊന്ന് നോക്കിയേ ലോക്കി.
ഈ വണ്ടിയുടെ
ആ ആ ഡ്രോപ്പ് എടുത്തു.
വീല് പൊട്ടിരിക്കുക.
ആ അത് അത് ഞാൻ അതെനിക്കറിയാലോ, അതാണല്ലോ ഞാനും പറഞ്ഞത്.
ദേ ആളിറങ്ങണ്, ആളിറങ്ങണ്, അയ്യോ ആളിറങ്ങണ്.
ഓ ആ ഇതിൽ കൂടെ ഒരു വണ്ടി
ആളിറങ്ങി.
ഇതിന്റെ ടോപ്പിലാണ്ട് ഇറങ്ങി.
Marked an airdrop.
ഏതിൻ്റെ ടോപ്പില്?
അല്ലല്ല സോറി,
ആ ഇവിടെ
Watch out!
ഇതിന്റെ
ഇറങ്ങിയേ,
Enemies ahead!
ആ ഇതിന്റെ അത് തന്നെ
ഇതിൻ്റെ ടോപ്പിൽ ഇറങ്ങിയേ, ഇതിൻ്റെ ടോപ്പിൽ, ഇതിൻ്റെ ടോപ്പിൽ. അവൻ നല്ല അടി അടിച്ചു.
അത് തന്നെ അത് തന്നെ.
അവൻ ചാടാൻ ചാൻസ് ഉണ്ട്. ഇല്ല, അവൻ മേളിൽ തന്നെ നിൽക്കുക.
ചാടി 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 ചാടിയില്ലേ?
ഇല്ലില്ല, മേളിൽ തന്നെ നിൽക്കുക ലോക്കി.
സൗണ്ട് കേട്ടില്ല.
അവൻ.
അവൻ പറന്ന്, അവൻ പറന്ന് പോണു, പറന്ന് പോണു പോണു പോണു. അത് തന്നെ.
ആ നൈസ്.
Nice nice nice. ഒരാളല്ലേ ഉള്ളൂ.
ആ
ഡയറക്റ്റ് ഹാക്കറാന്ന് വീട്ടിൽ തെളിയിച്ചു.
Awesome.
ആ മേടിക്കണോ? മേടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് മേടിക്കാം.
എല്ലാം എടുത്തു, എല്ലാം എടുത്തു, പക്ഷെ മെട്ട് മാത്രമേ ഉള്ളൂ.
മേടിക്കാനുണ്ടോ? ആ ഇവിടെ ഓൾറെഡി എനിമി ഉണ്ടല്ലോ.
ആളുണ്ട് ആളുണ്ട്, അയ്യോ ആളുണ്ട്.
അതിൻ്റെ അകത്താ. ആ നൈസ്.
ആ
ഇനിയും വന്നുണ്ട് എനിമി.
എവിടെ അവന്റെ പെട്ടി?
ഞാനൊരു സാധനം മേടിച്ചിരുന്നു. ആ
വണ്ടി വണ്ടി വന്ന് വണ്ടി കുത്തിച്ചു.
ആ കൊത്തിയല്ലേ വണ്ടി.
Awesome. Head toward this point.
ഹില്ലിലും എനിമി വന്നെന്ന് തോന്നുന്നു. അതല്ലാണ്ട് ഇവനീൻ്റെ പുറകിൽ തന്നെ ഉണ്ട്.
പിന്നെ എങ്ങനെ എടുക്കും?
അവൻ ഇതെടുത്ത് പോയി.
നിന്റെ പുറകെല.
അവൻ ബഗ്ഗി എടുത്ത് പോയേ. ബാ ബാ ബാ.
ഇതേ നോക്കുന്നവൻ.
അവനങ്ങ് പോയി. വേറൊരു ഇതുണ്ടായിരുന്നല്ലോ നോക്കി. ഓ ആ പോയിട്ടില്ല.
അയ്യോ നോക്കുന്നു നോക്കുന്നവൻ നോക്കുന്നു അവിടുന്ന്
ആ ഹില്ലിൽ എനിമിയുണ്ട്, ഹില്ലില്.
ഹില്ലില് നോക്കുന്നവൻ. ഞാനൊന്ന് മെഡ് അടിച്ചോട്ടെ.
അവനടിക്കാലോ ഇവിടെ ഡാർക്കിങ്
നിങ്ങളുടെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്.
അവൻ കഴിഞ്ഞു.
നൈസ്.
Awesome.
അപ്പുറത്തുനിന്ന് അടിയുണ്ട് വേറെ. അവൻ ഒരടി കിട്ടി.
It's safe here. Save me. Got it.
ഡാർക്കിങ്ങിനെ വെക്കണ്ട വരുവട്ടെ. ഞാൻ സ്മോക്ക് ഇട്ടുതരാം.
പോണേ പോപ്പേ.
പൊക്കാം പൊക്കാം പൊക്കാം.
ഒരു ഗില്ലി സൂട്ടുണ്ട്, ഒരു ഗില്ലി സൂട്ട് ഫ്രണ്ടിലുണ്ട്. നോക്കി ഇതിനകത്ത് കയറിക്കോ.
ദേ ഇവിടെ ആളുണ്ട്.
Thank you.
ഇവിടെ നിന്ന് അവിടെ നിന്ന് അടിക്കുന്നു വരുന്നു.
ആ ബാക്കിലൊരു ഗില്ലി സൂട്ടുണ്ട് ലോക്കി.
ആ 3 സ്റ്റോറിലാണോ? ആ 3 സ്റ്റോറിലാന്ന് തോന്നുന്നു. ബാക്കിൽ ഇനിയും ഉണ്ട്.
ആ കണ്ട കണ്ട, അവനെ വേറെ ആളടിച്ചു.
അടി വരുന്ന
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ഞാനിവിടെ ഒരു ഗില്ലി.
അവനൊരു MR ഉണ്ട് അടുത്തത്.
ആഹാ, അവനെ വേറെ ആളടിച്ചു.
അവനെ രണ്ടുപേരും കൂടി ഉള്ളേ.
ആ ആ 3 സ്റ്റോറി തന്നെ തോണു അപ്പം എനിക്ക്. അല്ല, ആ അവൻ തന്നെ.
Awesome.
Trolley ചേട്ടാ, കൊള്ളില്ലേ?
ഒരാളും കൂടെ,
ഒരാളും കൂടി
ഒരാളും കൂടെ. അവനാ വീടിന്റെ അകത്തായിരിക്കും മിക്കവാറും.
വികറാണ് വികർ.
വീടിന്റെ അകത്തോട്ടോ നോക്കിയേ.
ബോളുണ്ടോ? ബോള് ലാസ്റ്റ് മാനല്ലേ?
അവൻ അല്ലല്ലോ,
ബോളുണ്ടോ? ബോള് ബോളിടാം.
പുറത്തെവിടെ കിടപ്പുണ്ടാവേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ബോളുണ്ട് ബോളുണ്ട്.
ബോൾ ഇടണേ, ബോൾ. ആ ആ ട്രോളിയാ പുറത്തവിടെ കിടക്കണേ.
ട്രോളി ചേട്ടാ.
വികറാണ് പേര്.
ഞാൻ പറന്ന് നോക്കണുണ്ട്.
ഞാനേ പായിട്ട് നോക്കാം.
ആ പായിട്ട് നോക്കിയാലും മതി.
പായയുടെ പവർ നോക്കണോ?
അത് ശരിയാണ്.
അവനെവിടെ?
നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എവിടെ കിടപ്പുണ്ടെങ്കിലോ?
ദേ കിടക്കണു, ദേ കിടക്കണു,
കണ്ട?
Enemies ahead.
ഇവിടെ കിടപ്പുണ്ട്.
Okay,
ദേ കിടക്കണു. ആ കിടക്കണവനല്ലേ?
അവൻ തന്നെയാണോ? ഓക്കെ. ആ കണ്ടു കണ്ടു, കിടക്കണേ കിടക്കണേ.
ആളല്ലേ അത്?
കണ്ടു.
ഇതിട്ടോട്ടാ, ബോൾ ഇട്ടോട്ടാ, ബോള് ബോള്.
ആ അത് തന്നെ. ദേ കിടക്കണു, ദേ കിടക്കണ ആശ.
Marked a vehicle.
മറ്റേ ബോൾ ഇടണേ. കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞേടാ.
എടാ ദേ കിടക്കണ, ദേ
ബോൾ ഇട്ടോ, ബോൾ ബോൾ ബോൾ.
ബോളുള്ളവരിട്ടോ, ഇട്ട് കൊടുക്ക്, കറക്റ്റ് ഇട്ട് കൊടുക്ക്.
ഡാൻസ് കളിക്കണ്ട്, ഡാൻസ് കളിക്കണ്ട്.
പുള്ളി ഇതൊക്കെ ഡാൻസ് കളിപ്പിച്ചത് പഠിപ്പിക്കാം.
യാ മുട്ടാ.
ദേ ഡാൻസ് കളിക്കുന്നത് പുള്ളി ഇത്.
നോൺ സ്റ്റോപ്പ് ഡാൻസിങ്ങാ,
ഇത് തീർന്നിട്ടല്ല, ഇല്ല.
നോൺ സ്റ്റോപ്പ് ഡാൻസിങ്ങാ. ഇത് റീലോഡ് ചെയ്യണുണ്ട്.
പുള്ളിയെ അവിടെ കിടന്ന്, വീട്ടിൽ കിടന്ന്.
ദേ കിടന്നു. അയ്യോ എന്നെ അടിച്ചു. ആ നൈസ്, എന്നെ കൊന്നടാ
Victory belongs to us.
ശ്ശേ.
Last.
മഴ.